പറഞ്ഞാ ഞാനതന്ന് പറയാതെ പറഞ്ഞത്, അറിയാതെ പറഞ്ഞതൊക്കെ നീ എൻ്റെ അടുത്ത് ചെവിയിൽ സോറി പറഞ്ഞു, ഞാനത് വിട്ട്.
അതെ ആ അതെ.
അതിനുശേഷം പിന്നെ ഞാൻ അതിനെ കുറിച്ചിട്ട് അല്ല, നമ്മൾ തമ്മിലുള്ളതല്ല, എൻ്റെ അടുത്ത് ആരാണെങ്കിലും അങ്ങനെ സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഡ്രാഗ് ചെയ്തു.
പിന്നില്ല, നമ്മൾ തമ്മിൽ നല്ലൊരു ഇതാണ്.
പക്ഷെ സോറി പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്ന് പറഞ്ഞതാണ്, ഞാൻ ഇനിയും വിളിക്കും.
ഏത് മറ്റേ അനുമോളുടെ പറഞ്ഞ?
അപ്പൊ ഇങ്ങനെ
എടാ, അതവര് മീൻ ചെയ്ത് പറഞ്ഞ പോലെയല്ല. അതിപ്പോ ഈ തള്ള ഇവിടെ നിന്നിട്ട് ലാലേട്ടന്റെ മുമ്പിലും ലോകത്തിന് മുമ്പിലും മുട്ടുമടക്കി സോറി പറഞ്ഞു ആണുങ്ങളോടെല്ലാട്ടും. പുറത്ത് വന്നിട്ട് പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ അകത്തായതുകൊണ്ടാണ് ഇങ്ങനെ, പുറത്താണെങ്കിൽ ഞാൻ വേറെയാണ്. എന്താ പുറത്തെന്താ എന്താക്കാനാണ് ഇപ്പൊ ഫോൾസ് അലിഗേഷൻ പറഞ്ഞിട്ട് നീ ഹാപ്പി ആയിട്ടിരിക്കും?
എന്നെ പറ്റിയിട്ട് എന്തെല്ലാം ഫോൾസ് അലിഗേഷൻ,
അതാണ് പറയാ. അതാ ഈ സെയിം ആറ്റിറ്റ്യൂഡ് അല്ലേ, സെയിം നിന്നെ. ഞാനിത് കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കണം. കാരണം എനിക്ക് അവിടെ അറ്റാക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ ഈ അലവലാതിടാ. ഇവള് നിന്നെ പറ്റി പറഞ്ഞത് എന്ത് ശോകമായിരുന്നു അത്. അത് ഞാൻ പറയുകയും ചെയ്തു, എന്ത് അച്ചറ പരിപാടി കാണിച്ചതെന്ന് പറഞ്ഞിട്ട്. അതൊന്നും പറയാൻ പാടില്ല. അതൊക്കെ വെറുതെ വൃത്തികേടാ പറഞ്ഞ എന്താണ് കാണിക്കണത് അതൊക്കെ. എന്താണ് അതിന്റെ പേര്, മറ്റേ
എത്ര ബോഡി ഷേമിങ് ചെയ്ത് തന്നെ അവള്.
പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്നും പറ്റില്ല. അതൊക്കെ സി, അത് ഞാൻ പറഞ്ഞ ആ ഒരു കാര്യമൊക്കെ ഉണ്ടല്ലോ, കാഴ്ചപ്പാട്. നമ്മ പറഞ്ഞ ഇപ്പൊ ഞാൻ അനുമോളായിട്ട് നല്ല ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിരിക്കും. എനിക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ ഇവളുടെ സിറ്റുവേഷൻ അറിയാമായിരുന്നു, മനസ്സിലായ ഇവളെങ്ങനെയാണ് വന്നേക്കണേന്നുള്ളത് അറിയാമായിരുന്നു. വേണമെങ്കിൽ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ച് നടക്കാം സേഫ് ആയിട്ട്, അറിയാം നമുക്ക്. വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മ ഐഡിയോളജി തമ്മിൽ വ്യത്യാസമാണ്. ഞാനെന്നുള്ള മനുഷ്യൻ പുറത്ത് ഇങ്ങനൊരു എന്താ പറയാ ഒരു കുലശ്രീ മോഡലുള്ള ഒരാളായിട്ട് ഒരിക്കലും എനിക്ക് ബന്ധം ഉണ്ടാവില്ല, എനിക്ക് പറ്റൂല, ബുദ്ധിമുട്ടാണ്.
ഇന്നലെ ഷാനവാസ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ കാര്യം. ഒരു ക്ലൂ ഇട്ട് തന്നു, ചോദിക്കാനൊന്നും പോണ്ട ക്ലൂ. അപ്പൊ എനിക്ക് ഞാൻ എന്റെ നമ്പർ വേറെ ഒന്നുമില്ലല്ലോ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ സംഭവം നടക്കുന്നെന്ന്. അപ്പൊ പറഞ്ഞില്ല. അപ്പൊ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ അവളുടെ അടുത്ത് ചോദിച്ചു, എവിടെ പേരെന്താ, ആദ്യം എടുത്ത് നിനക്ക് ഞാൻ അന്ന് തന്ന നമ്പർ ആരുടേതാ? അപ്പൊ പിന്നെ എന്റെ നമ്പറിൽ നിനക്ക് എഴുതി തന്നത് അല്ല, പിന്നെ അത് നിന്റെ കയ്യിലുണ്ട്.
അന്ന് നീ ചോദിച്ചാ?
ആ ഞാൻ ചോദിച്ചു ഇന്നലെ അവിടെ നമ്മള് പ്രശ്നമൊക്കെ തീർന്ന് നമ്മൾ വൈകുന്നേരം അവിടെ പോയിരുന്നില്ലേ, ചോക്ലേറ്റ് അല്ലേ മറ്റേ ഇത് തന്ന് KP നമ്പൂതിരിസിന്റെ ആ സമയത്ത് ഞാൻ പതുക്കെ ചോദിച്ചു.
എപ്പോ? ആ ആ ആ ആ ആ ആ ആ ആ ആ ശരി.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ നമ്പർ നിന്റെ കയ്യിലുണ്ടാ? ഇല്ല, ഞാൻ വേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇടുന്നു തോന്നുന്നുണ്ടാ? ഇത് ആ കബോർഡിലുണ്ട്. അവളെ നമ്പർ ഞാൻ ഒരു ബോക്സിനകത്താക്കി വെച്ചിരിക്കുന്നു. അവള് ഞാൻ കൊടുത്ത നമ്പർ അവളെ ഷോർട്ടിനകത്ത് പോക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഇവള് എവിക്ഷൻ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും, എന്റെ നമ്പർ ഉണ്ടല്ലോ, എന്റെ വീട്ടിൽ വിളിക്കണേ, പറയണം കരയുന്നത്. അതിന് അമ്മ വന്ന് പറഞ്ഞ് പോയതിന് ശേഷവും കരയുന്നത് വിഷമം കൊണ്ടാണ്, അത് നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കുമ്പോ. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കണം, പി ആൻ നീ പറയണ്ട, പി ആൻ നീ പറയണ്ടെന്ന്. ഒന്നും പറയില്ലെന്നാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വീട്ടിൽ വിളിച്ചിട്ട്.
നീ പറഞ്ഞു കൊടുക്കണ്ട, ഇവിടെ കാണുന്നല്ലേ വീഡിയോ.
അല്ല, ഞാൻ ജസ്റ്റ് അവളെ ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ അവനെ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പർ ഞാൻ ഒരിക്കലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് നൂറരയ്ക്ക് അറിയാം, നൂറടുത്ത് ചോദിക്കും നമ്പർ ഉണ്ടോന്ന്. ഉണ്ട്, നമ്പർ കയ്യിലുണ്ട്. അല്ലാതെ ഇത് തെളിവായിട്ട് അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആൾക്കാരെല്ലാം തെറ്റിദ്ധരിക്കും.
ഒന്ന് നോക്കിയായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആൾക്കാർ എന്നെ പറ്റി എന്ത് വിചാരിക്കും? ഞാൻ സത്യമാണ് പറയാൻ തോന്നുന്നു എനിക്ക്.
തോന്നടി ഇങ്ങനെ
സത്യമാണ്. ഇതൊക്കെ എന്തുവാ ചേട്ടാ ചെയ്യാത്ത കുറ്റമൊക്കെ തലയിൽ വെച്ചിരുന്നത്? അവളെ പെൺകുട്ടിയല്ലേ എന്നെ പോലും ഒന്നില്ലെങ്കിൽ ഇത്രയും ദിവസം 96 ദിവസം എന്റെ കൂടെ നിന്ന് കൊച്ചല്ലേ. ഞാൻ എപ്പോഴും പറയും നിങ്ങൾക്ക് രണ്ടു പേർക്ക് എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവും. അന്ന് ലാലേട്ടൻ പറഞ്ഞ ഒരു എപ്പിസോഡ് എവിക്ഷൻ സമയത്ത് ലെറ്റർ എഴുതി കൊടുക്കും. അതിപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വന്നാലും എന്തൊക്കെ പ്രശ്നം വന്നാലും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സിസ്റ്റേഴ്സിനെ പോയി കാണുന്നുണ്ട്, വീട്ടിൽ കയറാൻ പറ്റൂലല്ലോ. ഞാൻ വരാന്ന് പറഞ്ഞു, നമുക്ക് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. പുറത്ത് അവരെ കാണാൻ വേണ്ടി സൗദിയിൽ ഞാനും വരാന്ന് പറഞ്ഞു, നമുക്ക് മൂന്നുപേർക്കും കൂടി അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവ എന്താ സ്നേഹം എൻ്റെ അടുത്ത് കാണിക്കാത്തത്? എന്താണ് ഒരു മനുഷ്യനെ വിശ്വസിക്കില്ല വിശ്വസിക്കുന്നു പറയുന്നത്? വെറുതെ അല്ല ഇപ്പൊ വന്ന ആൾക്കാർ മൊത്തം എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കുന്നതും. ഈ സരിക ചേച്ചി എൻ്റെ അടുത്ത് മിണ്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല. സരിക, ശാരിക, ബിന്നി കുഴപ്പമില്ല, അങ്ങനെ മിണ്ടുന്നില്ല. ഇവർക്കൊക്കെ എൻ്റെ ദേഷ്യം കാണിക്കുന്നത് ഞാൻ പറയുകയും ചെയ്തവർ എൻ്റെ നിങ്ങൾ ദേഷ്യം കാണിക്കണ ദേഷ്യം കാണിക്കണേന്ന്. ഇതിപ്പോ നോക്കി പോകുന്നതിന് മുന്നേ ഞാൻ സത്യം അറിഞ്ഞത് നന്നായില്ലേ? എനിക്ക് വേണ്ട, എനിക്ക് ഇന്ന് ഞാൻ ഔട്ടായി പോയല്ലോ, എനിക്കൊരു കുഴപ്പമില്ല.
സംസാരം
സത്യം എനിക്ക് അഭിമാനമാണ് വേണ്ടത്. എനിക്ക് എന്റെ അച്ഛനമ്മ ഒരു മോളായിട്ടിരിക്കാനാണ് ആഗ്രഹം.
ഇത് നീ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ പുറത്ത്.
ഒരാളെ നശിപ്പിച്ച് ഞാൻ അത് ഈ പിള്ളേർക്കറിയാം. ഞാൻ എപ്പോഴും ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഒരാളെ ഉപദ്രവിച്ച് ജീവിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഒരാൾ മനസ്സ് വിഷമിച്ച് ജീവിക്കാൻ പാടില്ല, നമ്മൾ നല്ല ചെയ്താൽ നമുക്ക് നല്ലത് വരുമെന്ന് എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവൾ എന്തിനാണ് അങ്ങനെ കാണിച്ചത്?
എന്ത് പറ്റി?
എന്താ
എന്ത് പറ്റി? Shri Padmashri goes to Anumol for the best actress award.
ഒന്ന് ആലോചിച്ച് നോക്ക്,
Padmashri.
ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ബിഗ് ബോസ് എനിക്കിത് ആൾക്കാർക്ക് പറയണം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്.
എന്ത് പറ്റിടാ?
മറ്റേ അക്ബറിന്റെ
ലാസ്റ്റ് വീക്കെൻഡ് അതൊക്കെ വിട്.
എടാ ഞാൻ എന്റെ നമ്പറാണ് എഴുതി കൊടുത്തത്, എന്റെ നമ്പറാണ് ഞാൻ അവൾക്ക് എഴുതി കൊടുത്തത്.
ആദ്യത്തെ പറഞ്ഞിട്ട്
അത് ഞാനും കേട്ടു.
ആ നമ്പര് അവളെ കയ്യിലുണ്ട് ഇപ്പോഴും. നൂറടുത്ത് ചോദിച്ച നൂറിന്റെ കയ്യിലുണ്ട്. കാരണം അവളെ നമ്പർ എനിക്കും തന്നു, എന്റെ നമ്പർ അവൾക്കും കൊടുത്തു. ഞാൻ എനിക്ക് അവളെ നമ്പറാണ് തന്നു നമ്മള്. എന്നിട്ട് ഞാൻ ആ നമ്പർ എടുത്ത് എന്റെ ഒരു ബോക്സിനകത്താക്കി.
അത് ഇപ്പൊ അക്ബറിനോട് സംസാരിക്കണം.
അവളെ നമ്പർ ഇപ്പോഴും ഉണ്ട് കബോർഡിൽ. ഞാൻ ഇന്ന് അവിടുത്തെ ഞാൻ ചോദിച്ചു, ഇത് അറിഞ്ഞപ്പോ ഞാൻ ചെറിയൊരു ക്ലൂ കിട്ടി എനിക്ക്.
അവൻ വേണ്ടവൻ.
അത് കിട്ടിയിട്ട് ഞാൻ ചോദിച്ചു എന്റെ നമ്പർ ഇട്ടായിരുന്നില്ല, ആ നമ്പർ എവിടെയെന്ന് വെച്ചാൽ പറഞ്ഞു അത് വേസ്റ്റിൽ ഇട്ടെന്ന്. അങ്ങനെ ഇടുവോ എഴുതി കൊടുത്ത നമ്പർ? ഞാൻ കണ്ടു എഴുതി കൊടുക്കുന്ന നമ്പർ അവളൊരു ഇതിലാക്കിയിട്ട് അവളുടെ ഒരു ഷോർട്സ് ഉണ്ട്, അതിലെ പോക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട് അവള്. ഇടയ്ക്കിടയ്ക്ക് അവള് എവിക്ഷനിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും എന്റെ നമ്പർ ഉണ്ടല്ലോ കയ്യിലെന്ന്. ആ ഉണ്ടെന്ന് പറയും.
Talk out to him then.
ആ അത് തെറ്റിദ്ധാരണ അവന്റെ.
ആ അവൻ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുവോ. എന്നിട്ട് പറഞ്ഞ എന്റെ പി അടുത്ത് പറഞ്ഞ് അവൻ എന്തെങ്കിലും ചെയ്യാൻ പറയണമെന്ന്.
ഞാൻ പറയാം ശരിക്കും അങ്ങനെ പറഞ്ഞു ഈ പിന്നെ അവൻ അത്രക്കും ഡൗൺ ആയിട്ട് നീ കണ്ടു, ഞാനും കണ്ടു.
ഞാൻ അങ്ങനെ പറയും ഒരിക്കലും ഞാൻ അങ്ങനെ പറയത്തില്ല.
അവൻ ചങ്ക് പൊട്ടി കരയായിരുന്നു.
ഞാനിത് കേട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ ചെയ്തല്ലേ, എനിക്കറിയില്ല.
അവനെ അത്രക്കും ഫീൽ ചെയ്തിട്ടായിരുന്നു അവനുണ്ടായിരുന്നത്.
അയ്യോ ഇല്ലാടാ, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല.
അപ്പാനോട് നിങ്ങൾ നീ അപ്പാനെ സംസാരിക്കും. അപ്പാനെ സംസാരിക്കാൻ വേണ്ടി.
അപ്പാനി ഒന്ന് വരുമോ? ഒന്ന് വന്നേ.
എന്നാലും ക്ലിയർ ചെയ്യാതെ അല്ലെങ്കിൽ അവൻ അത്ര
എനിക്ക് ഇത് എന്നെ പറ്റി ഭയങ്കര മോശമായിട്ട് ചിന്തിക്കും ആൾക്കാര്.
അത് ഒന്ന് അവന് ശരിക്കും ഭയങ്കര ഫീൽ ചെയ്തിട്ട് നമുക്ക് കരഞ്ഞിട്ടാണ്. നമ്മളൊക്കെ എന്തിനാണ് നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ എന്തിനാ നമ്മൾ കളിക്കണോ എന്നാണ് എനിക്ക് അല്ലെങ്കിൽ ഞാൻ നീ അങ്ങനെ ഫീലായി പോയി.
ഒന്ന് വന്നേ ചേട്ടൻ, എന്റെ അടുത്ത് വന്ന് ചോദിക്കത്തെന്താണ് ഞാൻ ചോദിച്ചത്? എന്തുവാ ചേട്ടാ? അപ്പൊ എല്ലാരും വിചാരിച്ച് എനിക്ക് അങ്ങനെ ഇരുന്നോട്ടെ, ഒരു പേരിരിക്കട്ടെ എന്ന് വിചാരിച്ചല്ലേ?
ഒന്ന് ഞാൻ നോക്കുമ്പോ അതങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഇതാണ് ആളുകളുടെ പ്രശ്നം.
എന്താടാ എന്താടാ?
അങ്ങനെയല്ല,
ഞാൻ ഇരിക്കും, പറ.
മറ്റേ അക്ബറിന്റെ
എന്റെ നമ്പർ ഞാന് എന്റെ ഫോൺ നമ്പറാണ്, എന്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ അവർക്ക് കൊടുത്തത്. ആർക്ക്? ആദിലേക്ക്. ഞാൻ അത് കുറേ, എനിക്ക് തോന്നുന്നു കുറെ ഇവരൊക്കെ പോകുന്നതിന് മുന്നേ, ജിസയിലൊക്കെ പോകുന്നതിന് മുന്നെയാണ് ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ളത് ആദിലേക്ക്.
ആർക്ക് കൊടുത്താ?
ആദ്യ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഞാൻ സൂക്ഷിച്ചു. എന്റെ നമ്പർ ഇപ്പോഴും അവളുടെ കബോർഡിനകത്തുണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ചു, ഞാൻ അന്ന് എഴുതി തന്ന നമ്പർ എവിടെയെന്ന് വെച്ചപ്പോൾ അവൾ വേസ്റ്റ് കൊണ്ടിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞു. കളഞ്ഞിട്ടില്ലത്, അത് അവിടെ തന്നെ ഉണ്ട്. നൂറടുത്ത് ചോദിച്ചാൽ അറിയാം, ഒരിക്കലും അവൾ കളയത്തില്ലത്.
ഓ,
ഓരോ ഒന്ന്
അതല്ല കോമഡി. അവള് പറയണത്
ഞാൻ പറഞ്ഞിട്ടില്ല,
അല്ല, എനിക്കറിയാം.
അവളുടെ PR-ന്റെ നമ്പർ കൊടുത്തിരിക്കണത്.
ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല.
ആണോ?
എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ കരയുന്നെ പറ്റിയും ഹാപ്പി ആയിട്ടിരിക്കണം, പ്രാർത്ഥിക്കണം.
പക്ഷേ പക്ഷേ മോളെ,
മതി പറ.
ഇവിടെ നിന്ന് ആര് പോയാലും ഞാൻ പറഞ്ഞത് അറിയുമോ, ഒന്നും പറയണ്ട.
സമാനപ്പെട്ടിട്ട് പറയട്ടെ. നീ
ഇവിടെ പല ആൾക്കാർ പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കണം. ഇപ്പൊ ഈ പറയുന്ന ബിന്നിയുടെ ഹസ്ബൻഡ് വന്നപ്പോ പോലും ഞാൻ ബിന്നിയെക്കാളും കൂടുതൽ കമ്പനി നൂബിനായിട്ട് ഇവിടെ
നമ്മള് ഒരു
നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോ
വന്നപ്പോ നീ കണ്ടില്ലേ?
മിനിറ്റ് ചേട്ടാനും പറഞ്ഞില്ലേ? പറഞ്ഞ ചേട്ടാനും പറഞ്ഞ.
ഞാൻ പറഞ്ഞതറിയാമോ, നൂബിനും എന്റെ ചേട്ടൻ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാ.
അതാണ് ഇവള് ഇങ്ങോട്ടല്ലേ പറഞ്ഞ. അപ്പൊ ഞാൻ ചോദിച്ചേ ആരുടെ നമ്പർ കൊടുത്തു?
അപ്പം ഇവര്, ഞാൻ നൂബിനെ പറഞ്ഞോ, വേറെ ഒന്നും പറയണ്ട, പ്രാർത്ഥിക്കണം, ഇത് മാത്രം പറഞ്ഞാ മതി.
എന്റെ ഇങ്ങോട്ട് പറഞ്ഞു.
പക്ഷെ നമ്മള്
ഞാൻ പറഞ്ഞിട്ടല്ലായിരുന്നു, അല്ലാണ്ട് ഇവിടെ അറിഞ്ഞോ?
ഇപ്പൊ നിന്നെ വിശ്വസിക്കാത്ത ആരാണ്? നിന്നെ വിശ്വസിക്കാത്ത ആരാണ്?
പിന്നെ
മനസ്സിലായില്ല.
നിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്യാത്ത ഈ കാര്യത്തില്?
അല്ല, ഇതൊക്കെ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ അങ്ങനെയാണ് സ്പ്രെഡ് ആയിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ആദ്യം അങ്ങനെ പറയുന്നത്?
അക്ബറിനെ
അനു, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇവള് പറഞ്ഞു വിട്ടു പേരുടെ നമ്പർ
നമ്മളത് ഗെയിമിൽ ഇല്ലാത്ത ആൾക്കാരാണ്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ പോകുന്നത്.
ഞാൻ അപ്പുറം കൂടെ അവിടെ ഇരിക്കുകയാണ്.
ഇവളല്ല, ഇവള് പറയുന്നത്
ഞാൻ വേറെ ആടെ സംസാരിക്കുന്നു.
ഇവിടെ വന്നിരി.
അവളങ്ങനെ പറഞ്ഞിട്ടില്ല പറയണത്.
ഇവളങ്ങനെ പറഞ്ഞില്ല. ഇവള് കൊടുക്കുന്ന നമ്പർ ഇവളെ നമ്പർ, ഇവള് കാണാപ്പാടുള്ള പറയുന്ന നമ്പർ ഇവളെ നമ്പർ.
ഇല്ല ഇല്ല. എന്നിട്ട് ഞാൻ അവിടെ ഈ കാര്യം അറിഞ്ഞപ്പോ ഞാൻ അവിടെ ചോദിച്ചു. ഞാൻ
അപ്പൊ ആദിലാണ് കള്ളം പറയണത്.
ആദ്യം ഇങ്ങനത്തെ കള്ളം പറയുന്നത് എനിക്ക് അറിയാം. എന്നാലും ഞാൻ അവളുടെ എന്റെ ഫ്രണ്ട്, ഇപ്പൊ ഞാൻ പറട്ടെ, അക്ബർ ഒരു തെറ്റ് ചെയ്താൽ നീ അക്ബറിന്റെ കൂടെ നിൽക്കൂലേ? നീ ഒരു തെറ്റ് ചെയ്താൽ അക്ബർ നിന്റെ കൂടെ നിൽക്കില്ലേ? അതുപോലെ ആദ്യയുടെ നെഗറ്റീവ് കാര്യങ്ങളും പോസിറ്റീവ് എനിക്കറിയാം. എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അത്
അപ്പൊ പിന്നെ എന്തിനാണ് അതിൽ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇരിക്കുമ്പോഴേ പറഞ്ഞു, ഞാൻ ഇരിക്കുമ്പോഴേ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഈ ആദ്യം ഞാൻ മിണ്ടത്തില്ല. ഒരു പ്രശ്നമില്ലാത്ത പിണങ്ങിയിരിക്കുന്നത് ശൈത്യയുടെ
അക്ബർ അന്ന് അക്ബർ ഷോക്കായിട്ട് അന്ന്
ഒരു ഷോക്കായി പോയി.
കാര്യം.
കരയുന്നത് നമ്മൾ കണ്ടു.
അത് സംസാരിക്കാണ് ഇന്നലെ രാത്രി ഞാൻ വിളിച്ചത്.
ശൈത്യ എനിക്ക് ഞാൻ വരേണ്ടതായിരുന്നു ഇന്നലെ.
അത് സംസാരിക്കാണ് രാത്രി വിളിച്ചത്.
ഇന്നലെ ഞാൻ വരേണ്ടതായിരുന്നു.
അപ്പൊ നീ പറഞ്ഞ വയ്യ താല്പര്യം എന്ന് പറഞ്ഞാണ്. അതെ, ആദില പറഞ്ഞു, ഞാൻ കേട്ടത് പറഞ്ഞു.
கைஸ், கமெண்ட்ல ஒரு வீடியோட லிங்க் நான் பின் பண்ணிருக்கேன். ஸோ அந்த வீடியோக்கு போயிட்டு எல்லாருமே சூப்பர் அப்படின்னு கமெண்ட் பண்ணிட்டு அந்த வீடியோக்கு லைக் பண்ணிட்டு ஒரு 2 நிமிஷம் வாட்ச் பண்ணீங்க அப்படின்னா உங்களுக்கு அந்த சேனல்ல லைவ் ஓடும், பிக் பாஸ் லைவ். அங்க போய் லைவ் வாட்ச் பண்ணுங்க. இதுல லைவ் ஆஃப் ஆயிடுச்சுன்னா உங்களுக்கு லிங்க் கிடைக்காது கைஸ். நீங்க 4Kல லைவ் பார்க்கணும்னு நினைச்சீங்கன்னா கமெண்ட்ல ஒரு வீடியோட லிங்க் பின் பண்ணிருக்கேன். அந்த வீடியோக்கு ஒரு லைக் பண்ணிட்டு ஒரு கமெண்ட் சூப்பர் அப்படின்னு மட்டும் கமெண்ட் பண்ணிட்டு அந்த வீடியோ ஒரு 2 நிமிஷம் வாட்ச் பண்ணீங்கன்னா அதே சேனல்ல உங்களுக்கு லைவ் ஓடும் கைஸ். அங்க போய் லைவ் வாட்ச் பண்ணுங்க. சீக்கிரம் போங்க, சீக்கிரம் போங்க.
ഇങ്ങനെ തന്നെ പറഞ്ഞത്. അക്ബറിനെ തകർക്കാനായിട്ട് നീ നമ്പറിൽ വിളിച്ച് പറയണമെന്നും പറഞ്ഞ് ആതിരയുടെ കയ്യിൽ നമ്പർ എഴുതി കൊടുത്തു.
ഇതിന്റെ പേര് ഞാൻ സത്യം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും. അങ്ങനെയല്ല, ഇത് കള്ളം പറഞ്ഞേന്.
എന്നിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ആദില തന്നെ നിന്നോട് ആദില തന്നെ ഇവിടെ പറയുന്നു പറഞ്ഞു.
കാരണം
ഇന്നലെ എവിക്ഷൻ നടക്കുന്ന സമയത്ത് അക്ബറിന്റെ അടുത്ത് നിന്നിട്ട് ആദില പറഞ്ഞു, ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് അത് പൊട്ടിച്ചിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു. നിക്ക് നിക്ക് നിക്ക്, പൊട്ടിച്ചിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു.
പൊട്ടിക്കത്ത് എന്താ പിന്നെ? ആ
അപ്പൊ എവിക്ഷൻ കഴിഞ്ഞപ്പം ആദില ഔട്ടായി.
ഉം, ഉം,
ഔട്ടായ സമയത്ത് അക്ബർ നമ്മൾ മാറി നിൽക്കുകയാണ്.
ഉം, ഉം, ഉം,
ഇവിടെ എപ്പ പറയും, എപ്പ പറയും, എപ്പ പറയും, എപ്പ അപ്പൊ നമ്മളാ വിഷയം വിട്ട്.
ഉം, ഉം.
ഇനി
കാര്യം ഇനി അവസാനം 3 ദിവസം കിടന്ന് വഴക്കുണ്ടാക്കുന്ന വെച്ചാൽ അത് വിട്ട്.
ഇപ്പൊ ആ കബോർഡ് നോക്കിക്കഴിഞ്ഞാ അതിനകത്ത് ഉണ്ട് നമ്പർ.
ചുമ്മാ ഞാൻ ഇവനായിട്ട് വേറെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇപ്പൊ അവിടെ വേറെ വിഷയം.
ഞാൻ ഒന്ന് നോക്കോ പ്ലീസ്.
നമ്മൾ നോക്കാം, മറ്റേ നീ തന്നെ നോക്ക്.
എന്നിട്ട് നിക്ക് നിക്ക് എന്നിട്ട് നിക്ക് നിക്ക്
എന്ത്?
നൂറെടുത്തൊന്ന് വിളിച്ച്
എന്നിട്ട് ആദില അക്ബറിന്റെ അടുത്ത് പറഞ്ഞു, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ഞാൻ പോവുകയാണ്, ഇനി എന്റെ ആവശ്യമില്ല.
ഇനി ആവശ്യമില്ല. ആരില്ല,
നോക്ക് ഷാനവാസൊക്കെ എന്റെ നമ്പർ.
അല്ല, അതിലൂടെ കാര്യം കഴിഞ്ഞില്ല.
ഇനി സംസാരിക്കണ്ട.
അതായത് ഒരു ബോംബ് പൊട്ടിച്ചിട്ട്
ഇത് കഴിഞ്ഞല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ?
ഒരു സാധനം
கைஸ், லைவ் வாட்ச் பண்றவங்க எல்லாருமே சேனலை சப்ஸ்கிரைப் பண்ணிக்கோங்க. சப்ஸ்கிரைப் பண்றவங்க மட்டும் தான் லைவ் தெரியுங்க. சீக்கிரம் சப்ஸ்கிரைப் பண்ணிட்டு கமெண்ட்ல இருக்க லிங்கை கிளிக் பண்ணி அந்த வீடியோ ஒரு 2 நிமிஷம் வாட்ச் பண்ணிட்டு அந்த சேனலுக்கு ஒரு லைக் பிளஸ் கமெண்ட்ல போயிட்டு சூப்பர்னு வாட்ச் பண்ண கமெண்ட் பண்ணீங்கன்னா அந்த சேனல் உங்களுக்கு லைவ் வரும். அங்க போய் லைவ் வாட்ச் பண்ணுங்க. போங்க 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 போங்க.
ഇങ്ങനെ പറഞ്ഞാൽ അവള് ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാ പറഞ്ഞു.
ആ നൂറെന്ന് വിളിക്കോ? നൂറെ എന്തോ നിക്ക പറയുന്നത്?
നീ വിളിക്കണ, ഞാൻ ഇതിൽ ഇടപെടണം എന്തിനാണ്? ഇത് നമുക്കിന്ന് അനു അനു നമുക്കൊന്നും ഇതിൽ ഇടപെടാൻ റോളില്ല.
ഞാൻ എന്റെ PN നമ്പറാണ് എഴുതി കൊടുത്തേക്കുന്നത്.
സത്യം പറഞ്ഞ അക്ബർ,
നീ അക്ബറുമായിട്ട് സംസാരിക്കണ്ട.
അയാൾ വരൂല.
ഈ അക്ബറിന്റെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോഴാണ് അതിലിത് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്.
ഞാനും ഇവർക്ക് പറഞ്ഞു തെണ്ടി തരാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്തോ നിക്കാ ആദില കാണിച്ചിട്ട് പോയത്. ഞാൻ
അതെ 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 അതെ,
ഞാൻ ഇവർക്ക്
എന്റെ PN നമ്പറാണ് എഴുതി കൊടുത്തേക്കുന്നത്.
അത് ചോദിക്കാനാണ് നിന്നെ ഇന്നലെ വിളിച്ചപ്പോ നീ വന്നതുമില്ല.
ഇന്നലെ ഞാനും ഇവരും ഇന്ന്.